മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നടത്തിവരുന്ന റിലേ നിരാഹാര സമരത്തിന്റെ നൂറ്റി എഴുപത്തിയഞ്ചാം ദിനത്തിൽ Hope Social Mission Human Rights Vypin മേഖല കമ്മിറ്റി ഏകദിന നിരാഹാരം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാറിൽ പുതിയ ടണൽ എന്ന ആശയം യാഥാർത്ഥ്യമാക്കി കേരളത്തിലെ ഒന്നര കോടിയിലധികം വരുന്ന ജനങ്ങളുടെ ജീവനും ജീവിതവും ശാശ്വതമായി സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ട് മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിന് സമീപം നടന്നുവരുന്ന അനിശ്ചിതകാല ജനകീയ ഉപവാസ സമരം അഞ്ചു മാസം പിന്നിട്ടു. നൂറ്റി എഴുപത്തഞ്ചാം ദിവസത്തിൽ Hope Social Mission Human Rights മനുഷ്യാവകാശ സംഘടന വൈപ്പിൻകരയിലെ സമരപ്പന്തലിലെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഉപവാസ സത്യാഗ്രഹം നടത്തി.
ഡാം നിർമ്മിക്കുന്നതിന്റെ പത്തിലൊന്ന് ചെലവിലും അതുപോലെ ആറു മാസത്തിനുള്ളിലും ചെയ്യാവുന്ന, ഇന്നത്തെ ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് ആറ് മാസത്തിനുള്ളിൽ ചെയ്യാവുന്ന ഒരു പുതിയ ടണൽ എന്ന രണ്ടായിരത്തി പതിനാല് മെയ്യിലെ സുപ്രീം കോടതി നിർദ്ദേശം നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് മുല്ലപ്പെരിയാർ ടണൽ സമര സമിതി കഴിഞ്ഞ നൂറ്റി എഴുപത്തഞ്ച് ദിവസമായി പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അനിശ്ചിതകാല റിലേ ഉപവാസ സമരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മുല്ലപ്പെരിയാർ എന്നുള്ള ഈ മഹാവിപത്ത് കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായിട്ടും ഉത്തരമില്ലാതെ തുടർന്നു വരികയാണ്. ഈ അടുത്ത കാലത്ത് വയനാടുണ്ടായ ദുരന്തം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ചെറിയൊരു ഉരുൾപൊട്ടലുണ്ടായിട്ട് നാനൂറിലധികം ആളുകളാണ് മരിച്ചത്. ഇരുപത് കിലോമീറ്റർ അകലയിൽ നിന്നാണ് മൃതശരീരങ്ങൾ കണ്ടെത്തത് കണ്ടെടുത്തത്. അത് വളരെ ചെറിയൊരു ഉരുൾപൊട്ടലാണ്. എന്നാൽ അതിനേക്കാളെല്ലാം പതിനായിരം മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു വലിയൊരു വിപത്താണ് മുല്ലപ്പെരിയാർ എന്നുള്ള രൂപത്തിൽ നമ്മുടെ ആറ് ജില്ലകളിലെ ജനങ്ങളുടെ തലക്ക് മുകളിലായി നിൽക്കുന്ന ഒരു ദുരന്തം.
H S M H S R Vypin മേഖലാ president P N Thankachan, secretary P N Subramanian, joint secretary K C Unni എന്നിവർ സത്യാഗ്രഹം അനുഷ്ഠിച്ചു. സത്യാഗ്രഹ സമരം H S M H R state chairman E M Haris ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ എം കെ സുബ്രഹ്മണ്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ വിജയൻ, മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി president Ramesh Ravi, secretary Smijin Raj, joint secretary Shiji Thampi, vice president David Attippetti എന്നിവർ സംസാരിച്ചു. H S M H R Ernakulam ജില്ലാ പ്രസിഡന്റ് വർക്കിച്ചൻ പി മേനാച്ചേരി സമാപന സന്ദേശം നൽകി.
എത്രയും വേഗം ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്ന് ഞങ്ങൾ ഞങ്ങളെ ഭരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെ നന്നാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത, ഞങ്ങൾക്ക് വേണ്ട എല്ലാം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത സർക്കാരിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങളെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തരുത്. ഞങ്ങൾ നിങ്ങളെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഇനി ഒരു ദ്രോഹവും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പെൻഷനല്ല, ശമ്പള വർധനവല്ല, ഞ കൊട്ടാരമല്ല, ടൂറിസ്റ്റ് കേന്ദ്രമല്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വസ്ഥമായിട്ട് ഉറങ്ങണം, സമാധാനപരമായിട്ട് ജീവിക്കണം. അത് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഉണരുക, ഉറക്കം നടിക്കല്ലേ.
ഉറക്കം നടിക്കരുത്. അത് പുരുഷത്വത്തിന്റെ ലക്ഷണമല്ല.
സ്റ്റേറ്റ് കമ്മിറ്റി അംഗം സി വിജയൻ, NATTUVARTHA എഡിറ്റർ ദിജു എന്നിവർക്കൊപ്പം ഉപവാസ സമാപന ചടങ്ങ് നിർവഹിക്കുകയും ചെയ്തു.
വേറൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ടണൽ എന്നുള്ള ആശയം വരാതിരിക്കാനായിട്ട് ഈ പുതിയൊരു ടണൽ വരികയാണെങ്കിൽ തേക്കടി റിസർവോയറിലെ ബോട്ടിംഗ് ഏരിയ ഏഹ്, കുറയുന്നതാണ്. അപ്പോൾ ഈ ബോട്ടിംഗ് ഏരിയ കുറയുമ്പോൾ അവിടെ എൺപത്തെട്ടോളം റിസോർട്ടുകാരും ആയിരത്തോളം ഹോം സ്റ്റേകളുണ്ട്. അവർക്ക് ദിവസവും ലഭിക്കുന്ന പതിനായിരം മുതൽ ലക്ഷങ്ങൾ വരെയുള്ള വരുമാനം നിൽക്കും. അപ്പോൾ ഈ